വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിഷ്പക്ഷ നിലപാട് അനിൽ മുഹമ്മദ്. അദ്ദേഹത്തിനെ അറിയാത്തവർ വളരെ ചുരുക്കമാണ്. അദ്ദേഹം ഈ അടുത്ത് ജിഫ്രി തങ്ങൾക്കെതിരെ ഒരു ചെറിയ ആക്ഷേപഹാസ്യ രൂപത്തിൽ ഒരു കമൻറ്റ് പറഞ്ഞു. ആ കമൻ്റ് ഒന്ന് കേട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് വരാം.
ആവശ്യമില്ലാത്തത് കൊണ്ടും അതിനെപ്പം ശുദ്ധീകരിക്കാൻ വേണ്ടി ആരും അങ്ങനെ പരസ്യം കൊടുത്തത് കൊണ്ട് പറയാണ്. ആ പരസ്യം ഞങ്ങളോട് പറയണ്ടെന്ന്. അല്ലെങ്കിൽ വേറെ കമ്പനികളൊക്കെ നോക്കി അവരായിട്ട് എഗ്രിമെന്റ് ചെയ്തോളി. ഞങ്ങൾ സമസ്തരായിട്ട് അങ്ങനത്തെ ഒരു ശുദ്ധീകരണ പ്രക്രിയക്ക് വേണ്ടി എഗ്രിമെന്റ് വാങ്ങിക്കൊണ്ട് ആരും വരണ്ട.
അള്ളാഹു അക്ബർ വിളിയോടെയാണ് അനുയായികൾ സ്വീകരിച്ചത്. ഞാനും അതിനെ അതേ അർത്ഥത്തിൽ സ്വീകരിക്കുന്നു. നല്ല കിടിലൻ മറുപടിയാണ് അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ജിഫ്രി തങ്ങൾ ഉസ്താദെ, മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെ താൻ എന്ന് പറയുന്ന ഒരു കവിതാശകലമുണ്ട്. സ്വയം മാറിയില്ലെങ്കിൽ അത് നിങ്ങളെ തന്നെ മാറ്റിമറിക്കത്തക്ക നിലയിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ജിഫ്രി തങ്ങളോട് അദ്ദേഹം നടത്തുന്ന ഒരു ഉപദേശം ചട്ടങ്ങൾ മാറ്റണമെന്നാണ്. എന്നാൽ താങ്കൾക്കറിയാതെ പോയ ചരിത്രമുണ്ട്. 1921-ന് ശേഷം ഏതാണ്ട് 1926 ജൂൺ 6-ാം തീയതിയാണ് ഈ മഹത്തായ സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനം തുടങ്ങപ്പെട്ടത്. അതിൻ്റെ കാരണം 1921-ന് ശേഷം തങ്ങളുടെ മുതുമുത്തച്ഛന്മാർ സമസ്തയുടെ ആശയങ്ങളെയും സുന്നി ആശയങ്ങളെ, സമസ്തയുടെ സുന്നി ആശയങ്ങളെ വിഭാടനപ്പെടുത്തുവാനും ഇല്ലാണ്ടാക്കുവാനും ശ്രമിച്ചപ്പോൾ KJU എന്ന ആദ്യ പ്രസ്ഥാനം, ആ പണ്ഡിത സഭയിലുള്ള മഹത്തുക്കളായ ആൾക്കാരാണ് ഈ സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപീകരിച്ചത്. ആ ഒരു രൂപീകരണത്തോടുകൂടി നിങ്ങളുടെ തലതൊട്ടപ്പന്മാർ മുജാഹിദിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും അതുപോലെ തബ്ലീഗുകളുടെയും ഇവരെല്ലാം ഒരപ്പൻ്റെ പല പേരുകളിലുള്ള മക്കളാണ്. താങ്കൾ അവരിൽ നിന്നും അച്ചാരം വാങ്ങിച്ചിട്ടാണ് ഈ ഒരു ചാനൽ തന്നെ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങളെല്ലാം ഇസ്ലാമിൻ്റെ ആശയങ്ങളാണ്. ഇതെല്ലാം മാറ്റാൻ പറ്റുന്ന ആശയങ്ങളല്ല എന്ന് അനിൽ മുഹമ്മദ് സാറ് മനസ്സിലാക്കണം. തങ്ങളുടെ ഏതെങ്കിലും കുടുംബങ്ങളുടെ നിയമങ്ങളോ അല്ലെങ്കിൽ അടുക്കളക്കണക്കുകളോ ഒക്കെ മാറ്റാം. പക്ഷേ സമസ്ത എന്ന് പറയുന്ന ആദർശ പ്രസ്ഥാനത്തിൻ്റെ ഒരാശയവും മാറ്റേണ്ടതില്ല. അത് കാലികമാണ്. അത് മഹാന്മാരായ ഔലിയാക്കളാൽ തുടങ്ങിയ പ്രസ്ഥാനമാണ്. ഇത് ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയുള്ള പ്രസ്താവനകളും അധിക്ഷേപങ്ങളുമൊക്കെ നടത്തുന്നത് നന്നായിരിക്കും. ഞാൻ അനിൽ മുഹമ്മദിനെ നന്നാക്കാമെന്നുള്ള വ്യാമോഹമൊന്നും ഇല്ല. ആരെങ്കിലും ഇതിൽ പെട്ട് തെറ്റിദ്ധരിക്കുന്നെങ്കിൽ അവരൊക്കെ ഒന്ന് ചിന്തിക്കട്ടെ, മനസ്സിലാക്കട്ടെ എന്ന് മാത്രം ഉദ്ദേശിച്ചിട്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.